ആഭ്യന്തര കലാപം രൂക്ഷമായ സിറിയയിലേക്കുള്ള യാത്രയ്ക്ക് നിയന്ത്രണം. ഇനിയൊരു അറിയിപ്പുണ്ടാകും വരെ യാത്ര ചെയ്യരുതെന്ന് കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശം. സിറിയയിലെ യുദ്ധ സാഹചര്യം മുൻനിർത്തിയാണ് വിദേശകാര്യ മന്ത്രാലയം ഇന്ത്യൻ പൗരന്മാർക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. സിറിയയിൽ ഇപ്പോഴും തുടരുന്ന ഇന്ത്യൻ പൗരന്മാരോട് കഴിവതും വേഗത്തിൽ നാട്ടിലേക്ക് മടങ്ങാനും ഇനിയൊരു അറിയിപ്പുണ്ടാകും വരെ സിറിയയിലേക്ക് യാത്ര ചെയ്യരുതെന്നും കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശം. യാത്രക്കാർക്ക് കടുത്ത അപകട സാധ്യതകളാണ് നിലവിൽ സിറിയയിൽ നിലനിൽക്കുന്നത്. എംബസിയെ ബന്ധപ്പെടാനുള്ള ഹെൽപ്പ് ലൈൻ നമ്പറും പുറത്തുവിട്ടിട്ടുണ്ട്. ഇന്ത്യൻ പൗരന്മാർക്ക് plus nine six three double nine double three eight five nine seven three എന്ന വാട്സപ്പ് നമ്പറിലോ H O C dot Damascus at M E A dot G O V dot in എന്ന ഇമെയിലിലോ ബന്ധപ്പെടാം. വടക്കൻ മേഖലയിൽ ആക്രമണം രൂക്ഷമാവുകയാണ്. സ്ഥിതിഗതികൾ വിലയിരുത്തുകയാണെന്നും ജാഗ്രത വേണമെന്നും വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ അറിയിച്ചു. വിവിധ യു എൻ സംഘടനകളിൽ പ്രവർത്തിക്കുന്ന പതിനാല് പേർ ഉൾപ്പെടെ തൊണ്ണൂറോളം ഇന്ത്യൻ പൗരന്മാരാണ് സിറിയയിലുള്ളത്. Syrian president Bashar al Assad സർക്കാരിനെതിരെ ടർക്കിഷ് സായുധ സംഘടനയായ ഹയാത്ത് തഹ്രീർ അൽ ഷാമിന്റെ നേതൃത്വത്തിലാണ് സായുധ കലാപം തുടരുന്നത്. രണ്ടായിരത്തി ഇരുപതിനു ശേഷം Syria കണ്ട ഏറ്റവും തീവ്രമായ കലാപം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നടക്കുന്നുണ്ട്. ഭരണവിരുദ്ധ വിമതർ തലസ്ഥാനമായ ഡമാസ്കസിലേക്ക് മുന്നേറുകയാണെന്നും റിപ്പോർട്ടുകളുണ്ട്. വ്യാഴാഴ്ച വടക്ക് ഹമാ നഗരം പിടിച്ചെടുത്ത ശേഷം വിമതർ പ്രധാന ക്രോസ് റോഡ് നഗരമായ ഹോംസിനെ ലക്ഷ്യമാക്കി നീങ്ങുന്നു. ഹമയിലെ രണ്ട് വടക്കുകിഴക്കൻ ജില്ലകൾ ഇപ്പോൾ വിമതരുടെ നിയന്ത്രണത്തിലാണ്. സെൻട്രൽ ജയിൽ പിടിച്ചെടുക്കുകയും തടവുകാരെ മോചിപ്പിച്ചതായും വിമതർ അവകാശപ്പെടുന്നു. International desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.